രണ്ടര വർഷത്തിനിടെ 1.5 ലക്ഷത്തിലധികം പട്ടയങ്ങൾ നൽകുവാൻ സാധിച്ചത് ചരിത്രമാണെന്ന് റവന്യൂ മന്ത്രി K Rajan. Neendakara smart village office കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. 2.5 വർഷക്കാലത്തിനുള്ളിൽ 1,53,000 പട്ടയങ്ങൾ നൽകുവാൻ കഴിഞ്ഞത് ചരിത്രപരമാണെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. പുതിയതായി നിർമ്മിച്ച നീണ്ടകര സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഡോക്ടർ സുജിത് വിജയൻ പിള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ഈ ഫയലുകളാവുകയാണ്. ഇന്റർനെറ്റിന്റെ സംവിധാനത്തിലൂടെയുള്ള ഫയലുകളാവുമ്പോൾ അധിക നേരം നിങ്ങളെ മുഷിപ്പിച്ച് അവിടെ ഇരുത്തേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എങ്കിൽ പോലും അഥവാ ഒന്ന് രണ്ട് പേര് കൂടുതൽ വരികയാണെങ്കിൽ വെയിറ്റ് ചെയ്യാനുള്ള വെയിറ്റിംഗ് റൂമും അതിനുള്ള മുഷിപ്പുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിവി സംവിധാനങ്ങളടക്കമെല്ലാം സജ്ജീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ജില്ലാ collector N Devidas, Chavara block panchayat president Santhosh Thuppassery, Neendakara panchayat president P R Rajith, ADM C S Anil, തദ്ദേശ സ്വയംഭരണ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.